5000 രൂപ 8% നിരക്കിൽ 2 വർഷത്തേക്ക് സാധാരണ പലിശയ്ക്ക് നിക്ഷേപിച്ചാൽ തിരികെ ലഭിക്കുന്ന തുകയെന്ത്? നമ്മൾ ബാങ്കിലിടുന്നത് 5000 രൂപ, പലിശ നിരക്ക് 8%, 2 വർഷം കാലാവധി കഴിഞ്ഞാൽ അത് സാധാരണ പലിശയ്ക്കാണ് നിക്ഷേപിക്കുന്നത്, സിമ്പിൾ ഇൻട്രസ്റ്റ്. ചോദ്യം എന്താ? തിരികെ ലഭിക്കുന്ന തുക. ഈ തിരികെ ലഭിക്കുന്ന തുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ തിരികെ ലഭിക്കുക? നമ്മൾ നിക്ഷേപിച്ചതും കിട്ടും, ബാങ്ക് തരുന്ന പലിശയും കിട്ടും, അല്ലേ? തിരികെ ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് നമ്മൾ നിക്ഷേപിച്ച 5000-ത്തിന്റെ കൂടെ ബാങ്ക് പലിശ കൂടി തരും, അത് രണ്ടും കൂടി കൂടുന്നതാണ് എന്ത്? ഈ എമൗണ്ട്. എമൗണ്ട് കാണാൻ P plus PNR, അതായത് പി നിക്ഷേപ തുക, PNR സാധാരണ പലിശ, ഇത് രണ്ടും കൂടി കൂട്ടണം. അപ്പോൾ നിക്ഷേപ തുക പ്രിൻസിപ്പൽ എത്രയാണ്? 5000 പ്ലസ് PNR വരെ കൊടുക്കുമ്പോൾ P into N into R, 5000 into N number of years എത്ര? 2 into R rate of interest എത്ര? 8%, 8/100. അപ്പോൾ 5000 പ്ലസ് ഇത് നമ്മൾ ഇത് മാത്രം ചെയ്യുക. അത് ചെയ്യുമ്പോൾ നമുക്ക് ഈ 100-ഉം 5000-ത്തിൽ 2 പൂജ്യവും വെട്ടിക്കളയാം. 100-ഉം 5000-ത്തിൽ 2 പൂജ്യവും. അപ്പോൾ ഇവിടെ 50 വരും. 50 ഇൻറ്റു 2 100, 50 ഇൻറ്റു 2 100 ഇൻറ്റു 8 800 എന്ന് വരും. അപ്പോൾ 5000-ഉം 8ഉം കൂട്ടിയ 5800 രൂപയാണ് കാലാവധി കഴിയുമ്പോൾ നമുക്ക് ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുക.